Hi guys.
Hi guys.
Welcome back to our channel Liyasim stories. ഇത് നമ്മൾ പുതിയ ഒരു ടോപ്പിക്കായിട്ടാണ് വന്നത്. പുതിയ ടോപ്പിക്കല്ല, നോർമലാണ്. നമ്മളിപ്പം ന്യൂ പാരൻസ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ലൈഫിൽ വന്ന ചേഞ്ചസ് എന്താണ് എന്നൊക്കെ എല്ലാവരും പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, എന്താ മാറ്റം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോയിലൂടെ റിപ്ലൈ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ, നമ്മളറിയാവുന്ന ആൾക്കാർക്ക് എത്തുമല്ലോ എന്ന് കരുതി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം യെസ്.
ആ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പം ന്യൂ പാരൻസ് ആയതുകൊണ്ട് നമ്മളെ ലൈഫിൽ വന്ന ചേഞ്ചസ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ യാസിൻ പറയും.
ഞാനിപ്പോ ന്യൂ പേരന്റ്, എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര ഈ ഫിനാൻഷ്യലി തീരെ ഒരു മാനേജ്മെന്റ് ഇല്ലാത്ത ആളാണ് ഞാൻ. പിന്നെ ഇപ്പം എല്ലാവരും പറയും, ഇപ്പം എനിക്ക് മാനേജ്മെന്റിൽ കിട്ടുന്ന പെണ്ണിനെങ്കിലും മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ, എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ സേവിങ്സ് ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അത് ഇവൾക്കും ഇല്ല. അപ്പം രണ്ടാളും സെയിം ആയതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ നമ്മൾ വൻ ഫ്ലോപ്പാണ്.
ഭയങ്കര ഫ്ലോപ്പാണ്.
ഉള്ള പറയാൻ ഭയങ്കര ഫ്ലോപ്പാണ്. ആ കാര്യത്തിൽ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ വൻ ഫ്ലോപ്പാണ്.
സേവ് ചെയ്യാൻ രണ്ടാൾക്കും തീരെ അറിയില്ല.
അറിയില്ല.
അത് ശരിക്കും എനിക്ക് തോന്നുന്നു ലൈഫിലേ അത് വലിയൊരു പ്രശ്നമാണത്. അതെങ്ങനെയും സെറ്റ് ആക്കണം.
ഞാൻ പല പല സമയത്തും റിയലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് മാറ്റിയെടുക്കാൻ ഭയങ്കര ഒരു പ്രയാസം.
പിന്നീട് അത്
അത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടി <clears throat> care ചെയ്തിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഉമർ വന്നതോട് കൂടിയിട്ട് പണ്ട് ഞാൻ വെച്ചാൽ ഭയങ്കര കെയർലെസ് ആയിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ഇപ്പം നല്ലോണം അല്ലെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫിനാൻഷ്യലി കാര്യങ്ങളിലൊക്കെ ഒന്ന് കെയർ ചെയ്യാനും ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഒന്നത് ഫിനാൻഷ്യലി കാര്യങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ എന്തെങ്കിലും എനിക്കിപ്പോൾ എന്തുണ്ടെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി ഓനിക്ക് എന്തെങ്കിലും എന്താണെങ്കിലും ഇപ്പം എൻ്റെ മനസ്സിലേക്ക് എന്തെങ്കിലും വരാണെങ്കിൽ ഫസ്റ്റ് ആ ഉമറിന് ഇപ്പം എന്തെങ്കിലും മേടിക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇതാവുമ്പോൾ ഫസ്റ്റ് ഉമറിനാ മനസ്സിലായത്, ഉമറിന് ഇതാക്കണമല്ലോ, ഓൻ വലുതായാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കല് ഇപ്പോൾ കുട്ടികളല്ലേ വേറെ എന്തെങ്കിലും ആണെങ്കിൽ ആ ഉമർ വലുതായാലും എങ്ങനെ ആയിരിക്കും, ഉമർ വലുതായാലും ആ എങ്ങനെ ആയിരിക്കുമല്ലോ, ഓ ഓനങ്ങനെ അങ്ങനത്തെ ഇതിലേക്ക് മാറി. മുമ്പൊക്കെ മനസ്സിൽ ആ എനിക്ക് കുറച്ചും കൂടി ഇതായിട്ട് ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് പ്ലാൻ ചെയ്യണം, അല്ല അതാക്കണം, അങ്ങനത്തെ ഇതായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറിയിട്ട് എല്ലാ പ്രയോറിറ്റി ഓനക്കായി. ഇപ്പോൾ ഒമറിന് എന്തെങ്കിലും ചെയ്യണം, ഒമറിന് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒമറിനായിട്ട് അങ്ങോട്ട് പോകണം, ഒമറിന് അത് മേടിക്കണം, ഒമറിന് ഇത് മേടിക്കണം, ആ ഒരു ഇതിലേക്ക് എന്തായി മൈൻഡ് മാറി.
പിന്നെന്താ എന്താണ്?
പിന്നെന്താ അത് പിന്നെ ഒരു ചേഞ്ചസ് ഇവിടെ പറയുമ്പോൾ അവിടെ സ്നേഹം കുറഞ്ഞിക്കണ്. അതൊരു ചേഞ്ചസ്.
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ആണെങ്കിൽ ഉമറില്ലല്ലോ, സ്വാഭാവികമായിട്ട് യാസി എല്ലാത്തിനും പ്രയോറിറ്റി കൊടുക്കൽ എനിക്കായിരുന്നു. എല്ലാത്തിനേക്കാളും എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യലുണ്ട്. ഇപ്പം എന്റെതിന്ന് ഉമർക്കായല്ലോ.
അത് സ്വാഭാവികമായിട്ട്. പക്ഷെ അത് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ നോർമലാണ്.
അല്ല, നോർമലായി വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പ്രയോറിറ്റി ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒമറിനാണ് പോലും ഞാൻ ഇവളെ കഴിഞ്ഞിട്ട് ഓൻക്ക് ഓൻ്റെതായിട്ടുള്ള പ്രയോറിറ്റി ഉണ്ട്, പക്ഷെ ഇവൾക്ക് ഇവളതായിട്ടുള്ള പ്രയോറിറ്റി ഉണ്ട്. പക്ഷെ ഇവളെ മനസ്സിലാക്കുന്നില്ലേ ഗൈസ്? എന്താ ചെയ്യാ, അതെന്താ പറയുക, എല്ലാതല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
അതെല്ലാ ഒരു വൈഫിനും
എന്താ വെച്ചാൽ ഒമറിന് ഒമറിൻ്റെതായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കും. ലിയക്ക് അതേപോലെ ഒരു തരി പോലും ഇവളോട് സ്നേഹം കൂടാന്നല്ലാണ്ട് കുറഞ്ഞിട്ടില്ല. പക്ഷെ ഇവള് പറയും സ്നേഹം കുറഞ്ഞിരിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ.
മതി മതി മതി. അപ്പം അങ്ങനെ
അപ്പൊ അങ്ങനെ പിന്നെന്താണ് ഞാൻ അങ്ങനെയാണ് എൻ്റെ ലൈഫ്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ പണ്ട് എപ്പോഴെങ്കിലും ലേറ്റായി കയറലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇതായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നേരത്തെ കയറുക, അല്ലെങ്കിൽ ഫ്രീ ഉള്ള സമയത്ത് ഒമറിൻ്റെ കൂടെ ഇവരെ കൂടെ ഇരിക്കുക എന്നുള്ള മൈൻഡായി. ഇനി പണ്ട് ഒരു തന്ത വൈബ് ആയിക്കുന്നത് സംശയിക്കും
തന്തയായ തന്ത വൈബടിക്കുക.
ഓടിയാണ്.
അതാ അങ്ങനെ
അപ്പം കുറച്ചുകൂടി ഫാമിലിക്കായി ഇപ്പോൾ ഇമ്പോർട്ടൻസ്. ഇപ്പോൾ എൻ്റെ ഒരു റൊട്ടൈൻ എന്ന് പറയുകയാണെങ്കിൽ ആ റൊട്ടീൻ,
റൊട്ടീനല്ല, റൊട്ടീൻ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
സോറി ഗേസ്, കളിയാക്കരുത്. റൊട്ടീൻ എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒമർ അല്ല വർക്ക് കഴിഞ്ഞാൽ വീട്, ഫാമിലി.
ഞാൻ ഒരു സീക്രട്ട് പറയട്ടെ, 5 മിനിറ്റ് മതി ഓവർ വെച്ചിട്ട്.
ആ ആയിക്കോട്ടെ. അപ്പം അങ്ങനെയാണ് സംഭവം. ബാക്കി ഇനി എൻ്റെ പറഞ്ഞു
അപ്പൊ എനിക്ക് വന്ന ചേഞ്ചസ് എന്തെല്ലാന്ന് പറഞ്ഞാല്, എനിക്ക് ഇപ്പം മെയിനായിട്ട് ഫീഡ് ചെയ്യല് ശരിക്കും പറഞ്ഞാൽ ഈ രാത്രിയുള്ള ഉറക്കമൊക്കെയാണ് വലിയൊരു പ്രോബ്ലമായിട്ട് വരുന്നത്. പിന്നെ ഫീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓനുള്ളോണ്ട് ഒരു ബുദ്ധിമുട്ട് എന്നല്ല, ഓനുള്ളത് ഇപ്പൊ ശരിക്കും നമ്മളെ ലൈഫിലൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ശരിക്കും ഇപ്പോഴാണ് എല്ലാത്തിനും ഓൻ്റെ ഹാപ്പി, ഓൻ ചിരിക്കണതും ഓൻ ഇതാക്കണ കാണുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ
ഒരു അടിപൊളി ഒരു രക്ഷ. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ മക്കളെ, അത് വേറെ
അത് വേറെ തന്നെ സെറ്റാ.
പറഞ്ഞാൽ കിട്ടൂല.
ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കണ ആൾക്കാർക്ക് ഓരോ ഹസ്ബൻഡിനൊക്കെ പറഞ്ഞാൽ ചിലപ്പം റിലേറ്റഡ് ആവും. അങ്ങനെ വരാനുള്ളൊരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുമ്പോൾ
എങ്ങനായിരിക്കും എന്തായിരിക്കും
പിന്നെ ബീങ് ഒരു പാരന്റ് ആവാന്ന് പറയുന്നത് തന്നെ it's not easy. അതെന്താന്ന് വെച്ചാൽ കുറച്ച് എഫേർട്ട് ഉണ്ട്.
അത് സംഭവം.
കുറച്ചൊന്നല്ല, കുറച്ച് കുറേ എഫേർട്ട് ഉണ്ട്.
ഒരുപാട്.
ഇപ്പം രണ്ടാളും ബോത്ത്, നമ്മൾ രണ്ടാളും ഒരുപോലെ എഫേർട്ട് എടുക്കണം. ഇപ്പം എനിക്ക് മദറാണ്, ഉമ്മ ആയതുകൊണ്ട് ഞാൻ തന്നെ അങ്ങനെ ഒന്നുമില്ല. നമ്മളെ ഇൻ കേസ് നമ്മളെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ രണ്ടാളും ഒരുപോലാണ്. ഇപ്പം ഓൻ ഉറക്കണ കാര്യങ്ങളായാലും ഇപ്പം യാസിനെ പൊക്കി പറയാമെന്ന് യാസി വിചാരിക്കരുത്. ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിലും യാസിക്ക് കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയുന്ന കേൾക്കലുണ്ട്, ഒരു കിടന്നുറങ്ങും നിങ്ങൾ മാത്രം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. ഇനിയിപ്പോൾ മോൻ എണീക്കുകയാണേലും ഇപ്പൊ ഞാൻ എണീക്കും, ഇപ്പം തന്നെ യാസി എണീക്കും. എനിക്ക് വേണ്ടിയതൊക്കെ ഡൈപ്പർ ചേഞ്ചസ് അതൊക്കെ നമ്മൾ രണ്ടാളും കൂടിയാണ് ചെയ്യല്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അതെനിക്ക് ഒരു പാർട്ട്ണർ എന്ന നിലക്ക് യാസിൻ വലിയൊരു ഇതാണ്.
വയ്യ.
പിന്നെ വന്നൊരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡ്രസ്സിങ്. നമ്മളെ സമാധാനത്തിന് നമ്മളെ ഇഷ്ടത്തിന് നമുക്കൊരിക്കലും ഡ്രസ്സ് ചെയ്യാൻ പറ്റണില്ല. ഇപ്പോൾ മോനെ ഫീഡ് ചെയ്തതുകൊണ്ട് അതുപോലത്തെ ഫീഡിങ് ഡ്രസ്സസ് തന്നെ വേണം. പുറത്ത് പോകുമ്പോഴൊക്കെ അത് ചെറിയൊരു ഇഷ്യൂ ആണ്. പിന്നെ പുറത്ത് പോണ സമയത്ത് ഓനെ ഫീഡ് ചെയ്യാന്നുള്ളത് അതിന് പറ്റിയ സൗകര്യങ്ങളും സംഭവങ്ങളൊക്കെ വേണം. അതൊരു അങ്ങനെ ഒരു ചേഞ്ചസ് ഉണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കണ ബോഡി ചേഞ്ചസ്. ബോഡി ചേഞ്ചസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് വലിയ ചേഞ്ചസ് ഒന്നും, ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ബോഡിക്ക് വലിയൊരു ചേഞ്ചസ് ഒന്നും ഇല്ല.
ഉണ്ടായിട്ടില്ല അല്ലേ?
എന്താ ഞാൻ മാക്സിമം എനിക്കറിയാലോ എല്ലാവർക്കും.
നീ പിന്നെ പണ്ടേ സുന്ദരിയായതുകൊണ്ട് സീനില്ല.
ഞാൻ മാക്സിമം ശ്രദ്ധിച്ചീനു. ഡെലിവറി കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ തന്നെ ഓവർ വാരി വലിച്ച് ഫുഡ് അതൊന്നുമില്ല. ഞാൻ മാക്സിമം ശ്രദ്ധിച്ചോണ്ട് തന്നെ എപ്പോഴും എനിക്ക് ആ ബോഡി അങ്ങനെ തന്നെ ഉണ്ട്. ലേശം വയറ് കുറച്ചുണ്ട്. പിന്നെ അതിപ്പോൾ നോർമലി നമ്മൾ സെറ്റാക്കും.
നമ്മള് സെറ്റാക്കുക, ഞാൻ സെറ്റാക്കി കൊടുക്കും.
പിന്നെ സ്ട്രെച്ച് മാർക്സ് ഒക്കെ എനിക്കുണ്ട്. സ്ട്രെച്ച് മാർക്സ് ഒക്കെ ഇനിയിപ്പം എങ്ങനെ പോക്കാന്നുള്ള വഴി നമ്മൾ നോക്കണുണ്ട്. അതെനിക്ക് ഭയങ്കര ടെൻഷനാണ് ഗൈസ്. എന്നാലും പറഞ്ഞാൽ മനസ്സിലാവില്ല.
സീനില്ല,
അപ്പം അത് നമ്മൾക്ക് എന്തായാലും മാറ്റാൻ നോക്കണം. അങ്ങനെ അല്ലാതെ ഉള്ളൊരു പിന്നെ നമ്മളെ ലൈഫിലുള്ള ചേഞ്ചസ് എന്താന്ന് പറഞ്ഞാൽ നമ്മളതായിട്ട് നമ്മൾ ഓക്കെയാണ്. നമ്മളെ ഈ മൂന്ന് പേരടങ്ങണ ഫാമിലി ആയിട്ട് ബി സെറ്റാണ്.
പവർഫുള്ളാ.
പിന്നെ ബാക്കിയുള്ളവരും കൂടെ ഇതാക്കണ മോനെ അങ്ങനെ മോനിങ്ങനെ. ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞെടുക്കണ സമയത്ത് ഞാൻ ഒരുപാട് യാസിനെ വിളിച്ച് കരഞ്ഞെല്ലാം ചെയ്തിക്കണ്. ഇപ്പോൾ മോനെ മോനെ മെലിഞ്ഞിട്ടാണ്, മോനെ അങ്ങനാണ് ഇങ്ങനാന്നൊക്കെ വന്ന് നമ്മളെ പറഞ്ഞ് സങ്കടപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കെയർ ചെയ്യരുത്, കെയർ ചെയ്യരുത് നമ്മൾ പറയും, പക്ഷെ നമ്മൾ കെയർ ചെയ്തു പോകും.
ഞാൻ അറിയില്ല കേട്ടോ, ഞാൻ പറയണ്ടോ.
എനിക്ക് നല്ലോണം എഫക്റ്റ് ചെയ്തിന് ആ ടൈമിൽ. എനിക്ക് ഒരുപാട് അത് ശരിക്കും നമ്മളെ തളർത്തണൊരു സംഭവമാണത്. ഇപ്പൊ ഒരു ഉമ്മ എന്നുള്ള രീതിയിൽ ശരിക്കും ഭയങ്കര ഒരു ഇതാണത്. ഇപ്പൊ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ അങ്ങനെ അയക്കണല്ലോ ഇങ്ങനെ അയക്കണല്ലോ പറയാൻ ഒരുപാട് അമ്മായിമാര് വരും. ഒരിക്കലും ഒരു മൈൻഡ് ചെയ്യരുത്. നമ്മളെ ലൈഫെ നമ്മൾ മാറ്റി വെക്കണ പോലാണ്, സങ്കടപ്പെട്ടിരിക്കും. പിന്നാണെങ്കിൽ മോന് ഇതായതിൻ്റെ ശേഷം എന്താ പറയുക, പുറത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ ഓൻ്റെ കാര്യങ്ങൾ ഇതാക്കുമ്പോൾ അങ്ങനെ ആക്കരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് ആളുകളുണ്ടാവും.
ഇപ്പം നമ്മളെ ലൈഫ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അനലൈസ് ചെയ്ത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ റിജക്റ്റ് ചെയ്യുക, നോന്ന് പറയാൻ പഠിക്കണം. ഇപ്പം നമ്മൾ ഏകദേശം പഠിച്ചുകൊണ്ട് വരുന്നു,
നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല. എനിക്ക് നോ പറയാൻ തീരെ അറിയാത്ത ആളാണ്.
പഠിച്ചിട്ടില്ല. നമ്മൾ രണ്ടാളാണെങ്കിലും
പക്ഷെ ഇപ്പോൾ ഒരു ഇതൊക്കെ പലതും എന്താ പറയുക, നമ്മളൊരു ലൈഫിലൊരു ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ പലതും റിയലൈസ് ചെയ്യും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ ആ നിമിഷം തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം?
നോന്ന് പറയാൻ പഠിക്കണം. കാരണം അത് നമ്മളെ ലൈഫിനും കൂടെ ബാധിക്കുക. അപ്പം എന്താ പറയുക, പല കാര്യങ്ങളും അല്ലേ
പിന്നെ ലൈഫിൽ പലതും പിന്നെ ലൈഫിൽ എന്ന് വെച്ചാൽ എത്ര വലിയ ആളുകൾ നമ്മളെ കൂടെ എത്ര ആരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അത് വേറെ ആരും നമ്മളെ കൂടെ ഒരു ആവശ്യത്തിനും ഉണ്ടാവില്ല. പ്രത്യേകിച്ചുണ്ടല്ലോ ഒരു ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ അല്ല, ഫിനാൻഷ്യലി നിങ്ങളെ കയ്യിൽ കുറച്ച് പൈസ ഇല്ലാത്തൊക്കെ ഒരാളാണെന്നുണ്ടല്ലോ, കഴിഞ്ഞു നോക്കടാ.
പിന്നെ നമ്മളെ വില വെക്കാനൊരാളുണ്ടാവൂല, ഒക്കെ അങ്ങനത്തെ ഇഷ്യൂസ്. അപ്പൊ നമ്മള് എല്ലാം മനസ്സിലാക്കി നമ്മളോടൊപ്പം ഉപദേശിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മളതായിട്ടൊരു സ്റ്റാൻഡിൽ നിന്നിട്ട് നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞിട്ട് തന്നെ അവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പറയാണ്ടിരിക്കരുത്.
നമുക്കൊരു വാല്യൂ ഉണ്ടാവില്ല.
ഒരു ഇപ്പം നമ്മൾ യെസ് നമ്മളൊരു പറയണത് അനുസരിച്ചാലും വിചാരിക്കേണ്ടവർ വിചാരിക്കും, നമ്മളെ പറ്റി പറയേണ്ടവർ പറയും.
അത്രേ ഉള്ളൂ. അത് ഞാൻ ഇവളോട് എപ്പോഴും പറയണ കാര്യം.
അപ്പം ഇതൊക്കെ ഞാൻ പറയാനൊരു റീസൺ ഉണ്ട്.
ഈ പറയാൻ
ഇതൊക്കെ എനിക്ക് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചു തന്നത് എൻ്റെ സ്വന്തം ഹസ്ബൻഡ് യാസിം മുഹമ്മദാണ്.
പിന്നല്ല, അത് സ്വാഭാവികമായിട്ട് പറയേണ്ട ആളുകൾ നമ്മൾ എത്രക്കേ ഇനി എന്തൊക്കെയാ പറയണ്ട പറഞ്ഞാലും ഓര് പറയാൻ വിചാരിച്ചിരിക്കണ പോയി പറയും, സ്വാഭാവികം.
എന്തായാലും ഒരു പറയും.
അതിന് നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിവിടെ തലകുത്തി മറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. ആ
നമ്മളിരുന്ന് കരഞ്ഞ് സങ്കടപ്പെട്ട് നമ്മളെ എനർജി വേസ്റ്റ് ചെയ്യും.
വേസ്റ്റാവും.
ഞാൻ ഒരുപാട് വേസ്റ്റ് ചെയ്ത ആളാണ്.
പറയേണ്ടവർ പറയും. ഓർക്കൊരു പ്രശ്നവുമില്ല, ഓർക്കൊരു പ്രശ്നവുമില്ല. നമ്മളെ ഹാപ്പിനെസ് നമ്മൾ കൊണ്ടുപോയിട്ട് ഇടും.
നമ്മൾ രണ്ടാളും അല്ലേ ഒരുപാട് കാര്യങ്ങൾക്ക് അങ്ങനെ. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് പറയണം, വേണേ കേട്ടോളി,
എടുത്താൽ മതി, അല്ലെ എടുക്കണ്ട.
എടുക്കണ്ട, എടുക്കണ്ടാത്തവർ കരയും ഉറപ്പാണത്. അപ്പം നമ്മളെ ലൈഫാണ്, നമ്മളെ ഫാമിലിയാണ്, വേണ്ടത് മാത്രം എടുക്കുക, വേണ്ടാത്തത് റിജക്റ്റ് ചെയ്യുക.
സ്വാഭാവികം.
ആരെന്നെ ആയാലും.
പിന്നെ പറഞ്ഞ ഞാൻ പറയട്ടെ, പിന്നില്ലേ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ പണ്ടത്തെ പല ആചാരങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊരു റീസൺ ഇല്ലാത്ത ആചാരങ്ങളായിരിക്കും. അത് ഞാൻ പറയണത് എന്താ വെച്ചാൽ ഒരു റീസൺ ഉണ്ടാവില്ല. പണ്ട് അങ്ങനെ ചെയ്ത് അത് ഇങ്ങനെ ചെയ്യാൻ പറ്റൂല, അതങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. അതിൻ്റെ റീസൺ ചോദിച്ച ഒരു റീസൺ ഇല്ലാത്ത സംഭവങ്ങളായിരിക്കും. റീസൺ ഉണ്ടാവില്ല അതിൻ്റെ പുറത്തും. പക്ഷെ ചോദിക്കുമ്പോൾ എന്താ പറയാന്നല്ലോ, പണ്ട് മുതലേ അതാണ് അങ്ങനെ, പണ്ട് മുതൽ ചെയ്ത ആചാരങ്ങളാണ്. എനിക്ക് കേൾക്കുമ്പോഴേ എനിക്ക് ഇങ്ങനെ കേറും. അത് എന്താ പറയുക, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഇന്നത്തെ കാലഘട്ടത്തിലും കുറച്ചൊക്കെ ലോജിക്കലി എന്താ പറയുക ചിന്തിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുക.
അത് നമ്മൾ ഓരോരോ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ചെയ്യാം. പക്ഷെ അത് കുട്ടിക്ക് ദോഷമാവണ കാര്യങ്ങളാണെങ്കിൽ നമ്മളത് ചെയ്യരുത്, നോ പറയണം.
ഉം. ചെയ്യരുത്. പിന്നെ ചെറിയ ചെറിയ ചില കാര്യങ്ങളൊക്കെ ഓരോ സന്തോഷത്തിന് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഓർക്കും ഇല്ലാത്ത ഇല്ലെങ്കിൽ ഇതാക്കുക.
നമ്മൾ വിട്ടുകൊടുക്കാം. വാവക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അമ്മക്കും ബുദ്ധിമുട്ടില്ല എന്ന് തോന്നണാണെങ്കിൽ ചെയ്തു കൊടുക്കാം.
കാരണം ഓർക്കും ഓരതായിട്ടുള്ള ഇതുണ്ടാവും. ഓർക്കിപ്പോൾ പേരൻസിന് ഇപ്പം നമ്മളെ ഗ്രാൻഡ് പേരൻസിനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഫാമിലിയിലുള്ള ആളുകൾക്കും നമ്മളെ കുട്ടികളിൽ നിന്നും പലതും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനത്തെ ചെറിയ വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ചെയ്യാം.
അപ്പം അത് ചെയ്തു കൊടുക്കാം. പക്ഷെ അത് അമ്മക്കും അല്ലെങ്കിൽ നമ്മളെ ബേബിക്കും ബുദ്ധിമുട്ടാവണ കാര്യങ്ങൾ പണ്ടത്തെ ആചാരങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട ഒരാവശ്യമില്ല എന്നാണ്.
ആവശ്യമില്ല. അത് പണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും.
പിന്നെ നമ്മളെ ഹാപ്പിനെസ്സും നമ്മൾ നോക്കണം.
അപ്പൊ അതുപോലെ ഉം.
നമ്മളെ ബേബി അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ തോന്നണത് എന്താണോ അത് നമ്മൾ ചെയ്യണം. ഇപ്പോഴുള്ള ഈ ആരോഗ്യമുള്ള ലൈഫ് ഈ ഒരു ടൈമേ നമുക്ക് ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മളൊക്കെ എന്തായാലും പോണ്ട ആൾക്കാരാണ്.
അത്രേ ഉള്ളൂ.
എന്താ പല അസുഖങ്ങളും അതും ഇതൊക്കെ വന്നിട്ട് കിടപ്പിലാവും. അപ്പം അതിൻ്റെ മുന്നേ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ലൈഫ് എൻജോയ് ചെയ്യാന്നുള്ളതാണ് നമ്മളൊരിത്.
ശ്രദ്ധിക്കാം, എൻജോയ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ളവരെ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക, എല്ലാം വേണം, എല്ലാം വേണം.
ഒക്കെ വേണം.
എന്നാ ഇതിലൂടെ അതൊന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്.
എല്ലാം ഒന്നും ഒന്നും വേണ്ട, തീരെ ആരും പറയണ കേക്കണ്ട, എല്ലാം റിജക്റ്റ് ചെയ്യണമെന്നല്ല, ആവശ്യമുള്ളതെടുത്ത്
ആ പറയാ അങ്ങനെയൊന്നല്ല എല്ലാം ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ പറയണ നമ്മളെ പല അനുഭവങ്ങളും കേട്ട് കേൾവികളും നമുക്ക് നമ്മളെ ചുറ്റുപാട് നടക്കുന്ന പലതും കേട്ട് കേൾവിയും അറിവുകളൊക്കെയാണ് നമ്മൾ പറയണത്.
ഓരോരുത്തരെ.
ഉം.
നോർമലി ഒരു നമ്മളെ ഈ സിറ്റിയിലൊക്കെ ഉള്ളൊരു സംഭവമാണ് ഇപ്പം കോഴിക്കോട്.
ഉം.
ഇപ്പം നമ്മൾ കോഴിക്കോട് കല്ലായുള്ള ആൾക്കാരാണ്.
പോയി അപ്പൊ ആ കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഈ പ്രദേശങ്ങളിലൊക്കെ ഏകദേശം
അപ്പൊ അതേപോലെ തന്നെ ഇവളെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എന്റെ കുട്ടീനെ ഇവള് കാണാൻ വരാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെ കാണാൻ വന്ന ഭയങ്കര ഉം, ഉം,
ഒക്കെ പുറത്തുനിന്നൊക്കെ ആൾക്കാരില്ലേ, നമ്മളെ വീട്ടിലുള്ളവരും നമ്മളെ കൂടെ നിൽക്കണവരും അല്ലെ നമ്മക്കും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ബാക്കി പുറത്തുള്ള ആൾക്കാർക്ക്.
പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് അതാണ്
നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ആൾക്കാരാണ്.
ആ പ്രശ്നം.
അങ്ങനൊക്കെ പറ്റുമോ
ആ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കുക.
പക്ഷെ അതൊന്നും നമ്മള് മൈൻഡ് ചെയ്തിട്ടില്ല.
നമ്മളെ കേസിലാകുമ്പോ ഞാൻ എനിക്ക്
യാസിക്ക് എന്നും മോനെ കാണണം. അതുകൊണ്ട് യാസി എന്നും വരും.
ഞാൻ വരും, ഞാൻ എൻ്റെ മോനെ കാണും.
എന്നും യാസി വന്ന് മോനെ കാണും. കുറേ നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോവല്.
ഞാൻ പോകും.
അപ്പം അതൊന്നും അതിനെക്കൊണ്ടൊന്നും ഒരു ഉപകാരങ്ങളും ഇല്ല. വരണ്ടാന്ന് പറയണതിന് ഒരു അർത്ഥമില്ല. ഇപ്പൊ വന്നാൽ കുറച്ചുകൂടെ എന്താ പറയാ, മോനും യാസും തമ്മിലുള്ള ബോണ്ട് കൂടാന്നല്ലാതെ ഒരിക്കലും ഒരു നഷ്ടമാവണില്ല.
പിന്നെ അപ്പൊ അങ്ങനത്തൊക്കെ ഒരുപാട്
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മളെ ലൈഫ് മാറ്റി വെക്കരുത് എന്നാണ്
അപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കുക, എല്ലാത്തവർക്കും റിജക്റ്റ് ചെയ്യുക.
എല്ലാത്തവർക്കും റിജക്റ്റ് ചെയ്യാം. പിന്നെ നമ്മളെ ലൈഫിൽ ഇപ്പം പറഞ്ഞത് വെച്ചിട്ട് നമ്മൾ മാറ്റണം എന്ന് തോന്നണ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം,
സജഷൻ കമന്റിൽ അറിയിക്കുക, അഭിനയിക്കല
കമന്റിൽ അഭിപ്രായം രേഖപ്പെടുത്താം.
അഭിപ്രായം രേഖപ്പെടുത്താൻ. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ട് അതും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
അനുഭവങ്ങളുള്ളവർക്ക് എന്തായാലും അനുഭവങ്ങളുള്ളവരുണ്ടാവും, ഉറപ്പാണ്.
ഉറപ്പ്, അത് 100% ഞാൻ വേണമെങ്കിൽ ഇത് ഒപ്പിട്ട് തരാം.
അപ്പൊ അനുഭവങ്ങളുള്ളവര് കമന്റ് ചെയ്യുക, അനുഭവങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് മാറ്റണം എന്ന് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുക.
സജസ്റ്റ് ചെയ്യാം, നമ്മൾ മാറ്റാം, നല്ലതാണ് നമ്മൾ എടുക്കും.
പിന്നെ നമ്മളത് എന്തെങ്കിലും നല്ലതായി തോന്നണവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു നമ്മളറിയിക്കുക.
എടുക്കാം.
അങ്ങനെ എല്ലാം ചെയ്യുക,
അപ്പോൾ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്തുക ഗൈസ്. അപ്പോൾ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
കമന്റ് ചെയ്യുക. <laughs> അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ടാറ്റാ.
ബൈ.